താൽക്കാലിക വിസി നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി വിധി ഗവർണർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാവിവൽക്കരണത്തിനേറ്റ കനത്ത പ്രഹരമാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan master. Governor നടത്തുന്ന വഴിവിട്ട നീക്കങ്ങൾ തീക്കളിയാണെന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിക്കുകയാണ്. സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമത്തിനെതിരായ സമരം തുടരുമെന്നും UDF കാവിവൽക്കരണത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ഗോവിന്ദൻമാസ്റ്റർ വിമർശിച്ചു.
കാവിവൽക്കരണ പ്രക്രിയയിൽ ഇടപെടാൻ കഴിവുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന ആളുകളെയാണ് താൽക്കാലിക VC-മാരായി നിയമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ട് യൂണിവേഴ്സിറ്റികൾ, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും. അപ്പോൾ കാവ്യവൽക്കരണത്തിന് വേണ്ടി ഗവർണർമാർ നടത്തുന്ന വഴിവിട്ട നീക്കത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയോടുകൂടി അത് തുടരുന്നത് തീക്കളിയാണ് എന്ന് ഒന്നുകൂടി ഗവർണർമാരെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. കാവ്യവൽക്കരണ പ്രക്രിയയ്ക്ക് പൂർണ്ണമായി പിന്തുണ നൽകുന്ന ഒരു സമീപനമാണ് UDFൻ്റെ ഭാഗത്തുനിന്നുള്ളത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഈ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കട്ടെ എന്ന പൂർണ്ണമായ അവരെ കൂടി പങ്കുപറ്റുന്നുണ്ട്. കേരളത്തിൽ UDF ഈ നിലപാട് സ്വീകരിക്കുന്നത് തെറ്റായ നിലപാടാണ്.